കൊച്ചിയിൽ ലിഫ്റ്റ് തകർന്ന് വീണ ചുമട്ട് തൊഴിലാളി മരിച്ചു. ഉണിച്ചിറ സ്വദേശി നസീറാണ് മരിച്ചത്. സ്വകാര്യ കെട്ടിടത്തിൽ ജോലി ചെയ്യുമ്പോൾ ലിഫ്റ്റിന്റെ റോപ്പ് പൊട്ടിയാണ് അപകടമുണ്ടായത്. തൃക്കാക്കരയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. PT Muhammad ജസീമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജസീം, എങ്ങനെയാണ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, ഇന്ന് വൈകിട്ട് 5:30-ക്കാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഒരു സ്വകാര്യ സ്ഥാപനമായ ജിയോജിത്തിന്റെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ചുമട്ടുതൊഴിലാളിയായ ഈ നസീർ, 42 വയസ്സുകാരനാണ്, അദ്ദേഹം ഈ റോപ്പ് പൊട്ടി ഈ ലിഫ്റ്റിൽ നിന്ന് അപകടത്തിൽപ്പെടുന്നത്. അദ്ദേഹത്തെ ഉടൻ തന്നെ തൃക്കാക്കരയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായിട്ടില്ല എന്നുള്ളതാണ് ആയിട്ടില്ല. ഈ Kochi ഈ ലിഫ്റ്റ് പൊട്ടിയത്, അതായത് ഇതിൻ്റെ റോപ്പ് പൊട്ടിയത് കൊണ്ടാണ് ഈ ഒരു ലിഫ്റ്റ് പൊട്ടി വീഴുന്നതിന് കാരണം. ഉണിച്ചിറയിലെ CITUടെ തൊഴിലാളി കൂടിയാണ്, ചുമട്ട് തൊഴിലാളി കൂടിയാണ് നസീർ. സ്വകാര്യ സ്ഥാപനത്തിൽ, ഈ സ്ഥാപനത്തിലെ സർവീസസ് ലിഫ്റ്റാണ് പൊട്ടി വീണത്. എന്നാൽ ഗുരുതര പരിക്കേറ്റത് കാരണം തന്നെ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും ഇതിൻ്റെ വിശദമായ കാര്യങ്ങളെക്കുറിച്ച് പോലീസും അന്വേഷിക്കുകയാണ്. ഈ ലിഫ്റ്റ് ഏത് രൂപത്തിലുള്ളതാണ് എന്നുള്ളതും അതുപോലെ ഇത് എങ്ങനെയാണ് തകരാനിടയാക്കിയ സാഹചര്യം എന്നുള്ളതിനെക്കുറിച്ചും അന്വേഷണവും നടക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് പൊട്ടി വീഴുകയും അത് മരണത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്, അതിദാരുണമായ സംഭവമാണ് തൃക്കാക്കരയിലെ ഉണിച്ചിറയിൽ നിന്ന് വരുന്നത്. ആര്യ.
ശരി, അതിദാരുണമായ സംഭവമാണ്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. മുഹമ്മദ് ജസീമാണ് വിശദാംശങ്ങൾ നൽകിയത്.